പകൽ പോലെ കേരള ജനതന്റെ മുമ്പിൽ വെളിച്ചത്തായ ഒരു വിഷയം, ദിവസങ്ങളായി മീഡിയകളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, ഇവർക്ക് ജയിലിൽ നിന്ന് ഇളവ് അനുവദിക്കാൻ നോക്കി, തടവ് ശിക്ഷ ഇളവ് ചെയ്യാൻ നോക്കി എന്നുള്ളത് സുവ്യക്തമായ ഒരു സംഗതി. അങ്ങനെ ഒന്ന് ഇല്ലേ ഇല്ല, അതുകൊണ്ട് ചർച്ച ചെയ്യേണ്ടതും ഇല്ല എന്ന് പറഞ്ഞത് ഒരു വിധത്തിലും സത്യവുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ഒന്നാണ് എന്നുള്ളത് വ്യക്തമാണ്. അതിൻ്റെ പേപ്പറുകളാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം സംഭവിച്ചാൽ കൊടും ക്രൂരത നടക്കുക, അതുപോലെ ഉള്ളത് പിന്നെയും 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 കേരളത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുക, എന്നിട്ട് തടവിൽ പോകുന്നവർ അവിടെ സുഖവാസം അനുഭവിക്കുക, സമയമാവുമ്പോൾ അവർക്ക് ഇളവ് കൊടുക്കുക. ഇതൊന്നും ഒരു സിവിലൈസ്ഡ് സ്റ്റേറ്റിൽ, ഒരു ഇതുപോലുള്ള കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നടക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനെതിരായി വളരെ ശക്തമായ നിലപാടെടുക്കും എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഞാനും അത് ആവർത്തിക്കുന്നു.